46 വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ 24-ാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.
വീട്ടുജോലിക്ക് വന്ന് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗിക പീഡനം നടത്തിയ cheruthuruthy സ്വദേശിയായ 50 വയസ്സുകാരന് 36 വർഷം കഠിന തടവും 2,50,000 രൂപ പിഴയും ശിക്ഷ. തൃശൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി ജയപ്രഭുവാണ് കഠിന തടവിനും പിഴയും ശിക്ഷ വിധിച്ചത്. വീട്ടുജോലിക്കായി വന്നയാൾ 13 വയസ്സുകാരിയായ പെൺകുട്ടിയെ അച്ഛനും അമ്മയും ജോലിക്ക് പോയ സമയങ്ങളിലാണ് പലതവണയായി ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന കേസിലാണ് പ്രതിയായ പൈങ്കുളം കുന്നത്ത് വീട്ടിൽ 50 വയസ്സുള്ള ബാലചന്ദ്രനെ തൃശൂർ അതിവേഗ കോടതി ശിക്ഷിച്ചത്. തൃശൂർ അതിവേഗ 2-ാം നമ്പർ പോക്സോ കോടതി ജഡ്ജി ജയപ്രഭു 36 വർഷം കഠിന തടവിനും 2,50,000 രൂപ പിഴയടയ്ക്കുന്നതിനും ശിക്ഷ വിധിച്ചത്. പിഴയടയ്ക്കുന്ന പക്ഷം സംഖ്യ അതിജീവിതയ്ക്ക് കൈമാറുവാനും ഉത്തരവായിട്ടുണ്ട്. പിഴ അടയ്ക്കാത്ത പക്ഷം അധിക തടവ് അനുഭവിക്കേണ്ടതാണ്. Cheruthuruthy police station senior civil police officer Jayasree മൊഴിയെടുത്ത് Cheruthuruthy police station sub ഇൻസ്പെക്ടറായിരുന്ന ആന്റണി ക്രോംസൺ FIR register ചെയ്ത് ആദ്യ അന്വേഷണം നടത്തുകയും തുടർന്ന് cheruthuruthy സ്റ്റേഷൻ ഹൌസ് ഓഫീസറായിരുന്ന അൽത്താഫ് അലി തുടരന്വേഷണം പൂർത്തിയാക്കി പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കുകയുമായിരുന്നു. ഈ കേസിലാണ് ഇപ്പോൾ വിധിയുണ്ടായിരിക്കുന്നത്. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും 16 സാക്ഷികളെ വിസ്തരിക്കുകയും 26 രേഖകൾ, 4 മുതലുകൾ എന്നിവ തെളിവിലേക്കായി ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor Sunitha KA, advocate Hrishichand എന്നിവർ ഹാജരായി. Court liaison officer senior civil police officer Sangeeth MD പ്രോസിക്യൂഷനെ സഹായിച്ചു.
You are watching VCV News.